കാര്യം പറയട്ടെ. പറഞ്ഞു. നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തോ ഒരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
നമ്മുടെ കുളത്തില് എന്താണാവോ?
നീ എന്തോന്ന് കണ്ടത്? ഏ എന്തോന്ന് കണ്ടത്? എന്തോന്ന്? ഏ എന്തോന്ന്? ഫുൾ
ധൈര്യമായിട്ട് വിളിച്ചോ.
എന്നാ ചേട്ടനും ചാട് ചാട്.
ആ.
റബ്ബേ, പട്ടാ പകല് മോഷണോ? നീ എന്തിവിടെ?
ഞാനിപ്പോ എവിടെയാ?
കുളിച്ചും കാണാൻ വന്നല്ലേ?
അയ്യോ അല്ല, ഒരു പിച്ചക്കാരൻ
ഇതിനകത്തുണ്ടാ?
എന്താ എല്ലാരും ഓട്ടവും ബഹളവും? ആ വൃത്തികേട് കണ്ടില്ലേ? എവിടെ?
അയ്യേ.
എന്താ അയ്യേ? കുളിയാ, കുളിക്കുന്ന വൃത്തികേടാന്നോ?
അടിവസ്ത്രം മാത്രമേ ഉള്ളൂ.
ഓ ശരിയാ. അപ്പൊ അപ്പൊ ഇറങ്ങട്ടെ മക്കളെ.
ആ വിട്ടോ.
എന്താ ഞാനങ്ങ് ഇറങ്ങുവാ. ഒരു ലയന ചർച്ചയുണ്ട് ആലുവയിൽ വെച്ച്.
ആരുമായിട്ടാണാവോ?
ആരെങ്കിലുമൊക്കെ ആയിട്ട് കൊറേ ഉണ്ടല്ലോ.